ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്ന് മുതലുള്ള തിരുവചനം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തരായ മനുഷ്യര് ദുരാരോപണങ്ങളുമായിട്ട് നിന്നെ ആക്രമിക്കുമ്പോൾ, നിന്നെ സമീപിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ പേടിക്കില്ല. കാരണം കാരണം കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്. ഞാൻ ഓർക്കുക, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധ്യാന മന്ദിരത്തിൽ ഒരു സ്കൂളിൽ നിന്ന് വിരമിച്ച ഒരു പ്രധാന അധ്യാപകൻ, അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ നടക്കായിരുന്നു, എങ്ങനെയാ മരിക്കുക, എവിടെ ചെന്നാ മരിക്കുക, ആ ഒരു ചിന്തയിൽ ഞാൻ നടക്കായിരുന്നു. അപ്പോഴാണ് ഒരു വചനോത്സവം മാസിക ഞാൻ തൃശ്ശൂർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് വാങ്ങി അതിങ്ങനെ മറിച്ചിരിക്കുക ചുമ്മാ. അപ്പോഴാണ് അതിൽ കണ്ടത് ഒരു ധ്യാനം നടക്കുന്ന സ്ഥലം. ഞാൻ നോക്കിയപ്പോൾ തൃശ്ശൂർ മഡോണ എന്നൊരു ധ്യാനമന്ദിരം ഉണ്ടായിരുന്നു പണ്ട്. അതിൻ്റെ ധ്യാനത്തിൻ്റെ വിവരണം, ധ്യാനത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഇട്ടിരുന്നു പരസ്യമായിട്ട് ആ വചനോത്സവത്തിൽ. ആ പരസ്യം കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി, എന്തായാലും ഒന്ന് വചനം കേട്ടിട്ട് ധ്യാനം കൂടിയിട്ട് മരിക്കാം. ഭാര്യ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഒരു ധ്യാനം കൂട് ധ്യാനം കൂടുന്ന്. ഇതുവരെ ധ്യാനത്തിനൊന്നും പോയിരുന്നില്ല, എന്തായാലും ഒരു ധ്യാനം കൂടി മരിക്കാം എന്നും പറഞ്ഞ് അദ്ദേഹം ധ്യാനമന്ദിരത്തിൽ വന്ന് ഞാനുമായിട്ട് സംസാരിച്ചത് ഞാനിപ്പോൾ ഓർക്കാം പ്രിയമക്കളെ, ഈ വചനം വായിച്ചപ്പോൾ. കാരണം ആ മനുഷ്യൻ സ്കൂളിൽ നിന്ന് അധ്യാപകനായിരുന്നു, പ്രധാന അധ്യാപകനായിരുന്നു. അവിടെ നിന്ന് വിരമിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്നേഹമുള്ളവർ, അദ്ദേഹം വീണ്ടും ജോലി ചെയ്യാനായിട്ട് ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തി ഒരു കുറിക്കമ്പനിയിൽ മാനേജരായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. ഇദ്ദേഹം മാനേജരാണെന്ന് കണ്ടപ്പോൾ ആ നാട്ടുകാർ മുഴുവൻ ആ കുറി കമ്പനിയിൽ കണ്ടമാനം പൈസ നിക്ഷേപിച്ചു. ഇദ്ദേഹം ഒത്തിരി പേരോട് പൈസ നിക്ഷേപിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്തിരുന്നു. നല്ലൊരു സ്ഥാപനമാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് ഈ മനുഷ്യൻ അനേകരോട് പറഞ്ഞു, ഇയാൾ നല്ലൊരു മനുഷ്യനാണ് നാട്ടിൽ, ഇദ്ദേഹത്തോടുള്ള വിശ്വാസ നിമിത്തം ആളുകൾ ഒത്തിരി പേര് ആ കുറിക്കമ്പനിയിൽ പൈസ നിക്ഷേപിച്ചു. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരു ദിവസം എന്തുണ്ടായി? ആ കുറിക്കമ്പനി പൊളിഞ്ഞു. അത് ആ ആ കുറിക്കമ്പനിയുടെ മുതലാളി എവിടേക്കോ നാട് വിട്ടുപോയി. പൈസ നിക്ഷേപിച്ചവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഫണ്ടില്ല അക്കൗണ്ടിൽ. എല്ലാവരും വന്ന് ഇദ്ദേഹത്തെ ആക്രോശിക്കുകയായിരുന്നു, ഇദ്ദേഹത്തോട് പല തെറി പറയായിരുന്നു, ഞങ്ങളുടെ പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇദ്ദേഹത്തെ വെല്ലുവിളിക്കായിരുന്നു.
എന്നിട്ട് ഈ മനുഷ്യൻ എന്ത് ചെയ്തു? ആ കുറിക്കമ്പനിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയില്ല. നേരെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്യണമെന്ന ചിന്തയിൽ എവിടേക്കോ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയാണ് തൃശ്ശൂർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലെത്തി അവിടെ ഈ വചനോത്സവം മാസിക വായിക്കാൻ ഇടവന്നതും മഡോണ ധ്യാന മന്ദിരത്തിലേക്ക് എത്തിച്ചേർന്നത്. സ്നേഹമുള്ളവരെ, ഞാൻ പറഞ്ഞു, ഇവിടെ ഇരുന്ന് ധ്യാനം കൂട്. ഈ ഭയത്തിൻ്റെ ദുഷ്ടാത്മാവ് അത് പൈശാചികമായ ഒരു ദുരാത്മാവാണ്. ഈ പേടി തരുന്നത് ഒരു പിശാചിൻ്റെ തന്ത്ര സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ആ കർത്താവ് അനേകം തവണ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ, നീ സംഭ്രമിക്കേണ്ട, ഞാനാ നിന്റെ ദൈവം, നീ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, ഞാൻ അദ്ദേഹത്തോട് ധ്യാനം കൂടാൻ പറഞ്ഞു. അദ്ദേഹം അഞ്ച് ദിവസത്തെ ധ്യാനാണ് ധ്യാനിച്ചു. ധ്യാനം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വരണ്ട, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കുറേ ആളുകൾ വീട്ടിൽ വന്നിരുന്നു. കുറേ ആളുകൾ വന്നു, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവരെന്തെങ്കിലും പിടിക്കും, നിങ്ങളിങ്ങോട്ട് വരണ്ട എന്ന് ഭാര്യ വിളിച്ചു പറഞ്ഞു. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, എനിക്ക് പോകാനായിട്ട് സ്ഥലമില്ല, ഞാൻ എവിടെ പോവും? അന്ന് ഞാനും ഇദ്ദേഹവും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടൻ ഒരു കാര്യം ചെയ്തേ, സാറൊരു കാര്യം ചെയ്യാ, ബൈബിളൊന്നിങ്ങനെ തുറന്ന് വായിക്കേ. ആ വായനയിൽ നിങ്ങൾ ആദ്യം കാണുമ്പോൾ, ആ ബൈബിൾ തുറക്കുമ്പോൾ നിങ്ങൾ ആദ്യം കാണുന്നത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിങ്ങളെടുത്ത് വായിക്കാൻ പറഞ്ഞു. ആ മനുഷ്യൻ്റെ അടുത്ത് വായിച്ചു. അന്ന് കിട്ടിയ വചനമായിരുന്നു സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്. മറിയാമ്മ വക്കീലെ ഒന്നുകൂടി ആ വചനം ഒന്ന് വായിച്ച്, സങ്കീർത്തനം ഇരുപത്തേഴ് ഒന്ന് മുതലൊന്ന് വായിച്ച്.
കർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എന്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എന്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു. കർത്താവിന്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിന്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കുവാൻ തന്നെ.
Praise the Lord. കർത്താവിൻ്റെ പ്രകാശവും കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തരായ മനുഷ്യര് എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയില്ല. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചോട്ടെ, ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയം അടിച്ചോട്ടെ, ഞാൻ ഭയപ്പെടില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ജീവിക്കുന്ന കർത്താവ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇത്, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. ഇത് ദൈവം നിങ്ങൾക്ക് തന്ന സന്ദേശമാണ്, ഇത് ദൈവം നിങ്ങളോട് പറഞ്ഞൊരു മെസ്സേജാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ പോ.
ഒന്നും ചെയ്യില്ല. ഈ സന്ദേശം കൈപിടിച്ചോ, ഈ സന്ദേശം ബൈഹാർട്ട് പഠിച്ചോ, ഇത് ഉരുവിട്ട് കൊണ്ടുപോ. വചനം മാംസം ധരിക്കും. കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പേടിക്കണമെന്ന വചനം മാംസം ധരിച്ച് ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയമറിയില്ല. കാരണം എൻ്റെ കർത്താവ് എനിക്ക് പ്രകാശവും രക്ഷയുമാണ്. എൻ്റെ ജീവിതത്തിന് കോട്ടയാണ് ഈ ദൈവം. ഈ ദൈവം, ഈ വചനം മാംസം ധരിച്ച് ഈ സർവശക്തനായ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സാറ് ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. എന്നെ അവരെന്തെങ്കിലും ചെയ്യോ? ഒന്നും ചെയ്യില്ല, ധൈര്യമായിട്ട് പോ. അവരങ്ങോട്ട് ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, അവർ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, ധൈര്യമായിട്ട് പോന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി. ഇദ്ദേഹം വന്നു എന്നറിഞ്ഞപ്പോൾ അയൽപക്കത്തുള്ളവരും മറ്റു കേട്ടറിഞ്ഞൊക്കെ ആളുകൾ ഒത്തിരി, ഒരു വലിയ സൈന്യം പോലൊരു ജനം വന്നു. ഈ മനുഷ്യനോട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ പൈസ നിങ്ങളെ കണ്ടിട്ടാണ് ഇട്ടത്, നിങ്ങളെ കണ്ടിട്ടാണ് ഞങ്ങൾ പൈസ നിക്ഷേപിച്ച്, അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തരണം. ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചോ, എൻ്റെയും പൈസയുണ്ട് അതിൽ, ഞാനും ഇട്ടിരുന്നു പൈസ, പക്ഷേ അതിൻ്റെ ഓണർ പറ്റിച്ച് നാട് വിട്ടിരിക്കുക, എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരു നിവൃത്തിയുമില്ല, നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കുക. ആ വന്ന ആളുകൾ പരസ്പരം പറഞ്ഞു, ശരിയാവും, ഇദ്ദേഹം അങ്ങനെ ഇന്ന് വരെ നാട്ടിലൊരാളെ പറ്റിച്ചിട്ടില്ല, ഇദ്ദേഹം പറഞ്ഞു ശരിയാവും. എല്ലാവരും കൂടി പറഞ്ഞു, സാരില്ല കേട്ടോ, ഞങ്ങളിനൊന്നും ചെയ്യില്ല. എല്ലാവരോടും ഒരു ലീഡർ എന്ന മട്ടിൽ അവിടെ നിന്നിരുന്നൊരു വ്യക്തി പറഞ്ഞു, ഇനി മേലിൽ ഇദ്ദേഹത്തെ ശല്യപ്പെടുത്തരുത്, നമ്മൾ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടില്ല, ഇനി പോലീസ് അന്വേഷിക്കട്ടെ, നമുക്ക് ഇദ്ദേഹത്തിന് ഈ പാവത്തിൽ നിന്ന് ശാപം ഏറ്റെടുക്കണ്ട. അവരെല്ലാവരും പിരിഞ്ഞു പോയി. ആ പിരിഞ്ഞു പോക്ക് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ചു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വചനം മാംസം ധരിച്ചു കേട്ടോ, വചനം മാംസം ധരിച്ചു. പറഞ്ഞ പോലെ തന്നെ ഒരു സൈന്യം പോലെ ജനം വന്ന് എനിക്കെതിരെ പാളയമടിച്ചു. പക്ഷേ കർത്താവിൻ്റെ പ്രകാശമായി, കർത്താവിൻ്റെ രക്ഷയായി, കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയായി. എനിക്കൊരു പേടിയും തോന്നിയില്ല. ഞാൻ അവിടെ നിന്ന് വേറെ എവിടേക്കെങ്കിലും പോയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നൊരു വ്യക്തി ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേക്കാം. പക്ഷെ ഇനി ഞാൻ മരിക്കില്ല, ഇനി ഞാൻ മരിക്കില്ല. എനിക്ക് ബോധ്യമായി എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ മനുഷ്യനെ അന്ന് ശക്തിപ്പെടുത്തിയ ദൈവത്തിൻ്റെ തിരുവചനം.
ആ വ്യക്തിയെ അന്ന് ശക്തിപ്പെടുത്തിയ ദൈവത്തിൻ്റെ തിരുവചനം ഇന്ന് നമ്മളെയും ശക്തിപ്പെടുത്തട്ടെ. എന്തിനാ വിഷമിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കുക. എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, നിങ്ങൾക്ക് പേരിട്ടവൻ തന്നെ നിങ്ങൾക്ക് ആശ്വാസം വരലും. ഈ ഭയം തരുന്നത് ഒരു പിശാചിൻ്റെയാ. ഞാനും നിങ്ങളുമൊക്കെ ഭയപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ദൈവമായ കർത്താവ് പറയുക, ഭയപ്പെട്ടിരിക്കുന്നവരോട് പറയുവിൻ, ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുവിൻ, ദൈവം നിന്റെ അടുത്തുണ്ട്. നമുക്ക് രണ്ട് കരം ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. കർത്താവായ ഈശോയെ, ഇപ്പൊ തന്നെ ഭയത്തോടും വിറയലോടും അസ്വസ്ഥതയോടും ആരെങ്കിലുമൊക്കെ ഈ തിരുവചനം സന്ദേശം ആരെങ്കിലുമൊക്കെ ഈ തിരുവചന സന്ദേശം ശ്രവിക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, അവരുടെ പേടി മാറ്റണ ദൈവമേ, ശക്തി കൊടുക്കണമേ, വചനം മാംസമായി നീ കൂടെ ഉണ്ടാകണമേ. രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്വരമുയർത്തി ദൈവത്തെ വിളിച്ചപേക്ഷിക്കട്ടെ. കരുണയുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കട്ടെ. കർത്താവേ, നീ നീതിമാനാണല്ലോ, നീ ശക്തനാണല്ലോ, നീ സർവശക്തനായ ദൈവമാണല്ലോ, നീ ഞങ്ങളെ അനുഗ്രഹിക്ക് ദൈവമേ. ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. ദൈവമേ നന്ദി ആരാധന സ്തോത്രം. യേശുവേ നന്ദി ആരാധന സ്തോത്രം.
കർത്താവേ സ്തുതിക്കുന്നു.
ദൈവമേ നന്ദി ആരാധന സ്തോത്രം. Hallelujah, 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 hallelujah.
ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയെ, ഞാൻ നിന്റെ കൂടെയില്ലേ. കർത്താവേ, നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ മതി ദൈവമേ, നീ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായാൽ മതി കർത്താവേ. ഇന്ന് ഈ ഗ്രൂപ്പിൽ ഇന്ന് ഈ സന്ദേശം ശ്രവിക്കുന്ന നിന്റെ മക്കളിൽ ആരൊക്കെയോ വേദനിച്ചിരിപ്പുണ്ട്, ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ടിരിപ്പുണ്ട്, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെട്ടിരിപ്പുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പേടിച്ചിരിപ്പുണ്ട്. കടക്കാർക്ക് പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യോ, എന്താ ചെയ്യുക, ബാങ്കിൽ നിന്ന് ജപ്തി വന്നിട്ടുണ്ട്, എന്ത് ചെയ്യും ദൈവമേ. പലവിധ കാരണങ്ങളാലും നിന്റെ മക്കളെ ഭയപ്പെട്ടിരിപ്പുണ്ടെങ്കിൽ ഓ കർത്താവേ, നീ ഇപ്പൊ തൊടണേ ഇവരെ, നീ ശക്തിപ്പെടുത്ത ദൈവമേ. എതിർക്കുന്ന സൈന്യത്തിൻ്റെ മുമ്പിൽ കോട്ടയായിട്ട് നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ അമ്മ മധ്യസ്ഥം വഹിക്കണം.
നിന്റെ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ.
തമ്പുരാനോട് ആമേൻ.
ആമേൻ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.